മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
Students Initiative in Palliative Care സംഘടിപ്പിച്ച SIP meet ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് മൂസക്കുട്ടി മങ്ങാട്ടിൽ അധ്യക്ഷത വഹിച്ചു. തിരൂർ ജില്ലാ ആശുപത്രി junior health inspector Abul Fasal, ESI pharmacist head Muhtasim Billa എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. CMC Hadi Umar, MVO Muhammad Faiz, P Nihal, K Ashmal, CP Nadia, Ajinisha, CMP Nahrin, Hida Nafla എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. CMC Arshad ആമുഖ പ്രഭാഷണവും CMP Yusuf, VV Abdussalam, KVT Ismath, Nabeela teacher, Ramla Salam, Sulaikha Samad, VV Nasar, Shahnaz Raziq, Afiya എന്നിവർ നേതൃത്വം നൽകി. ഹമീദ് പാറയിൽ സമാപനവും നടത്തി. വെട്ടം ന്യൂസ്, നിറമരുതൂർ.